ദുരന്തം വിതച്ച വയനാട്ടിലെ പ്രിയപ്പെട്ടവരെ ചേർത്തു നിർത്താൻ പ്രചോദനം നൽകുന്ന ഒരു ഹ്രസ്വചിത്രവുമായി ഒരു കൂട്ടം യുവാക്കൾ. കയ്പമംഗലത്തെ ഫാസ്റ്റ് ക്ലബ്ബാണ് മണ്ണെടുത്ത സ്വപ്നങ്ങൾ തിരിച്ചുപിടിക്കാൻ കൂടെ നമ്മളുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ കരുണ വറ്റാത്തവർക്കൊരു കരുത്ത് പകരുന്നതിനായി ഉറവ എന്ന പേരിൽ കുഞ്ഞു ചിത്രമൊരുക്കിയിരിക്കുന്നത്. പി സി സജീവൻ രചിച്ച് അഫ്സൽ മിഗ്ദാദ് ക്യാമറയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ ക്ലബിലെ അംഗങ്ങളായ വിദ്യാർത്ഥികളാണ് പ്രധാന കഥാപാത്രങ്ങൾ. എത്ര സ്വത്തുണ്ടായിട്ടെന്താ കാര്യം, അത് അർഹിക്കുന്നവർക്ക് കൊടുക്കുവാനുള്ള മനസ്സില്ലെങ്കിൽ ചിലരൊന്ന് പുഞ്ചിരിച്ചെങ്കിലും കണ്ടാൽ മതിയായിരുന്നു, അതും ഒരു ദാനമല്ലേ എന്ന സന്ദേശം പകർന്നു നൽകിയാണ് ചിത്രം പൂർണ്ണമാകുന്നത്. സ്വതന്ത്ര ദിനാഘോഷങ്ങളുടെ ഭാഗമായി പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് ആദ്യ പ്രദർശനം. തുടർന്ന് പത്ത് മണി മുതൽ ഫിലിം യൂട്യൂബിൽ പ്രദർശിപ്പിക്കും.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.